ശങ്കരാചാര്യർക്ക് ശേഷം ആയിരം ആയിരം ശങ്കരാചാര്യന്മാരുണ്ടായിട്ടുണ്ട്. ക്രിസ്തുവിന് ശേഷം ആയിരം ആയിരം ക്രിസ്തീയ പരിപ്രേക്ഷ്യത്തിൻ്റെ ഉന്നതരായ അപ്പസ്തോലന്മാരുണ്ടായിട്ടുണ്ട്. നബിക്ക് ശേഷം എത്രയോ ആളുകൾ വന്നു പോയിട്ടുണ്ട് ആ സമൂഹത്തിൽ. ഇവരെല്ലാം ഒട്ടേറെ ഭക്തന്മാരെ നിലനിർത്തുകയും ഭരണാധികാരികളോട് ചേർന്ന് നിൽക്കുകയും ഭരണത്തെയും ഭരണസജ്ഞയെയും വേണ്ട വിധം ആസൂത്രിതമായി ഉപയോഗിക്കുകയും മറ്റവർ ചെയ്യാത്ത വിധത്തിൽ ഭരണം എപ്പോഴെങ്കിലും ഇവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ സാമുദായിക ശത്രുത ഇളക്കിവിട്ട് സമരങ്ങളും കൊലപാതകങ്ങളും നടത്തുകയും ചെയ്ത ചരിത്രമുണ്ട്. മാധ്യമങ്ങളില്ലാതെ, ഭക്തവൃന്ദങ്ങളില്ലാതെ അവർക്കും അവരുടെ ദർശനത്തിന് ലോകമെമ്പാടും കിട്ടിയ മാന്യതയും അംഗീകാരവും ഈ പിണിയാളന്മാരായി പിന്നീട് വന്നവർക്ക് കിട്ടിയിട്ടില്ല എന്ന വസ്തുത നാം ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മാധ്യമവും അതിൻ്റെ സംസ്കൃതിയും ഒരു അനാവശ്യ ചോദനയാണ് എന്നുള്ളത് തീർച്ചയാണ്. അറിവില്ലാത്തവനെയും കഴിവില്ലാത്തവനെയും ലോകത്തുന്നതനാക്കണമെങ്കിൽ, സത്വം നഷ്ടപ്പെട്ടവനെയും സ്വത്വമില്ലാത്തവനെയും നാളെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കണമെങ്കിൽ, അധർമ്മത്തെ ലോകത്തിൽ ധർമ്മമാക്കി കാണിക്കണമെങ്കിൽ മാത്രമേ ഈ പ്രചാരകന്മാരും മറ്റുള്ളതും വേണ്ടി വരികയുള്ളൂ എന്നുള്ളത് പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങളിൽ ഒന്നാണെന്നും അത് പ്രകൃതി തന്നെ ഇതിനെയെല്ലാം ഒന്നിച്ച് കഴുകിക്കളയുമെന്നും കഴുകിക്കളയുന്ന ദിനം വളരെ അടുത്താണെന്നും തിരിച്ചറിയാൻ ഇത് പ്രേരണ നൽകും. ഒന്നിനെതിരായി സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ പോലും ഫ്ലക്സ് ബോർഡുകൾക്കും പ്രവർത്തനങ്ങൾക്കും ഓടാനും ചാടാനുമുള്ള പണം സമാഹരിക്കുന്നത് വൈശ്യ സമൂഹങ്ങളിൽ നിന്ന് മാത്രമാണ്.
തീർച്ചയായും.
അവരോടുള്ള പ്രതിബദ്ധത കളഞ്ഞുകൊണ്ട് ഭരണാധികാരിക്കോ മാധ്യമങ്ങൾക്കോ വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ ആക്ടിവിസ്റ്റുകൾക്കോ മുന്നോട്ട് പോകാനാവില്ല എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ആധുനിക കാലത്തിൻ്റെ ഗതീയതയിൽ മുഖ്യമായുള്ളത്.
വേറൊരു റൂട്ടിലല്ലോ.
അത് പറ്റുമ്പോഴെങ്കിലും നാം തിരിച്ചറിയണം. ഈ ആലവാലങ്ങളെല്ലാമാണ് അറിവ് എന്നും ഇതിലൂടെ മാത്രമേ നാളെ ലോകം അറിയപ്പെടുകയുള്ളൂ എന്നും ഒരു ധാരണ ജനതയ്ക്കുണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും.
കൃത്യമായ മാർക്കറ്റിങ്ങിലൂടെ മാത്രമേ സുകുമാർജിയെ നാളെ ലോകം അറിയുള്ളൂ എന്ന് സുകുമാർജിയെ ബോധ്യപ്പെടുത്തുമ്പോൾ ആ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ പോകാൻ നിർബന്ധിതനായിത്തീരുന്ന സുകുമാർജിക്ക് അവർക്ക് വേണ്ടി പിണിയാളായി പ്രവർത്തിച്ചല്ലാതെ മുകളിലേക്ക് എത്താൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
പക്ഷെ അപ്പോഴും മറ്റൊരു വസ്തുത കിടപ്പുണ്ട്. സുകുമാർജിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ബുദ്ധനോ ശങ്കരാചാര്യരോ ഉണ്ടായിരുന്ന കാലങ്ങളിൽ ശങ്കരാചാര്യർ തൻ്റെ മായാവാദവുമായി രംഗപ്രവേശം ചെയ്ത കാലങ്ങളിൽ ഹിന്ദുവും ഇന്ത്യൻ എക്സ്പ്രസും മനോരമയും മാതൃഭൂമിയും മാധ്യമവും ജന്മഭൂമിയും വീക്ഷണവും ദേശാഭിമാനിയും ഒന്നും വിവരങ്ങൾ അറിയിക്കുവാൻ ഞാൻ പറയാത്ത വല്ല പത്രങ്ങളും ഉണ്ടെങ്കിൽ അവയോടുള്ള പ്രിയം കൊണ്ടല്ല, എനിക്ക് അവയുടെ പേരുകൾ അറിയാൻ വയ്യാഞ്ഞിട്ട് ഓർമ്മ വരാത്തത് കൊണ്ടോ ആണെന്ന് പ്രത്യേകം സുകുമാർജി ഓർക്കണം.
ഓർക്കുന്നു സ്വാമിജി.
അങ്ങനെയുള്ള പത്രമാധ്യമങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലത്താണ് അദ്ദേഹം ജീവിച്ചത്. ശരിയാണ്.
തീർച്ചയായും.
ആസൂത്രിതമായി ലോകമെമ്പാടും പോയി പറയുവാൻ അദ്ദേഹം കൊണ്ടുവന്ന ദർശനം, ക്രിസ്തു കൊണ്ടുവന്ന ദർശനം, നബി തിരുമേനി കൊണ്ടുവന്ന ദർശനം, ഈ ദർശനങ്ങൾ ആ കാലഘട്ടത്തിലെ ഭരണാധികാരികൾക്ക് പലപ്പോഴും എതിരായിരുന്നു.
അതെ,
അവർ ജനിച്ച സമുദായങ്ങൾക്കെതിരായിരുന്നു. അങ്ങനെ നമ്മൾ വേണ്ടത്ര കഥകൾ നബിയെക്കുറിച്ചും ക്രിസ്തുവിനെക്കുറിച്ചും ശങ്കരനെക്കുറിച്ചും തന്നെ കേൾക്കുന്നുണ്ട്.
ഉണ്ട്
ശങ്കരൻ്റെ അമ്മയെ ദഹിപ്പിക്കുന്നതിന് പോലും അന്നത്തെ ബ്രാഹ്മണ്യം സഹായിച്ചില്ല എന്നും അമ്മയുടെ ശരീരം മുറിച്ചു കൊണ്ടുപോയി ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ വയ്യാത്തതുകൊണ്ട് കഷ്ണങ്ങളായി മുറിച്ചു കൊണ്ടുപോയി ദഹിപ്പിക്കേണ്ടി വന്നുവെന്നുമെല്ലാം നാം കേൾക്കുന്നുണ്ട്.
ഉണ്ട്, ശരിയാണ് സ്വാമിജി.
ശരിയല്ല? ഈ കഥകളൊക്കെ വസ്തുതകളാണെന്ന് ഒരു ഭാഗത്ത് നിന്ന് ഈ ബുദ്ധിജീവികൾ പ്രസംഗിക്കുന്നുണ്ട്.
ഉണ്ട്,
എന്നാൽ അവരെ പിൻപറ്റി പിന്നീട് വന്നിരുന്നവരാരും ഈ ത്യാഗമുള്ളവരല്ല എന്ന് നമ്മൾ കൃത്യമായി കാണുന്നുണ്ട്. ശങ്കരാചാര്യർക്ക് ശേഷം ആയിരം ആയിരം ശങ്കരാചാര്യന്മാരുണ്ടായിട്ടുണ്ട്. ക്രിസ്തുവിന് ശേഷം ആയിരം ആയിരം ക്രിസ്തീയ പരിപ്രേക്ഷ്യത്തിന്റെ ഉന്നതരായ അപ്പസ്തോലന്മാരുണ്ടായിട്ടുണ്ട്. നബിക്ക് ശേഷം എത്രയോ ആളുകൾ വന്നു പോയിട്ടുണ്ട് ആ സമൂഹത്തിൽ. ഇവരെല്ലാം ഒട്ടേറെ ഭക്തന്മാരെ നിലനിർത്തുകയും ഭരണാധികാരികളോട് ചേർന്ന് നിൽക്കുകയും ഭരണത്തെയും ഭരണസജ്ഞയെയും വേണ്ട വിധം ആസൂത്രിതമായി ഉപയോഗിക്കുകയും മറ്റവർ ചെയ്യാത്ത വിധത്തിൽ ഭരണം എപ്പോഴെങ്കിലും ഇവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ സാമുദായിക ശത്രുത ഇളക്കിവിട്ട് സമരങ്ങളും കൊലപാതകങ്ങളും നടത്തുകയും ചെയ്ത ചരിത്രമുണ്ട്
തീർച്ചയായും
എല്ലാ സമൂഹങ്ങൾക്കും.
അതെ,
ഞങ്ങളതിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് പറയാൻ ഒരാൾക്കും പറ്റാത്ത വിധത്തിൽ മാധ്യമങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുകയും ഒട്ടേറെ ഓരോ കാലങ്ങളിൽ വരുന്ന പരസ്യ വിപണിയിലെ പരിപാടികൾ മുഴുവൻ ആസൂത്രിതമായി വിനിയോഗിക്കുകയും ചെയ്തിട്ടും ഞാൻ മുമ്പ് പറഞ്ഞ പേരുള്ളവർക്ക് മാധ്യമങ്ങളില്ലാതെ, ഭക്തവൃന്ദങ്ങളില്ലാതെ അവർക്കും അവരുടെ ദർശനത്തിന് ലോകമെമ്പാടും കിട്ടിയ മാന്യതയും അംഗീകാരവും ഈ പിണിയാളന്മാരായി പിന്നീട് വന്നവർക്ക് കിട്ടിയിട്ടില്ല എന്ന വസ്തുത നാം ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മാധ്യമവും അതിൻ്റെ സംസ്കൃതിയും ഒരു അനാവശ്യ ചോദനയാണ് എന്നുള്ളത് തീർച്ചയാണ്.
ശരിയാണ് സ്വാമിജി. തീർച്ചയായും.
അറിവില്ലാത്തവനെയും കഴിവില്ലാത്തവനെയും ലോകത്തുന്നതനാക്കണമെങ്കിൽ സത്വം നഷ്ടപ്പെട്ടവനെയും സ്വത്വമില്ലാത്തവനെയും നാളെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കണമെങ്കിൽ, അധർമ്മത്തെ ലോകത്തിൽ ധർമ്മമാക്കി കാണിക്കണമെങ്കിൽ മാത്രമേ ഈ പ്രചാരകന്മാരും മറ്റുള്ളതും വേണ്ടി വരികയുള്ളൂ എന്നുള്ളത് പ്രകൃതിയുടെ അടിസ്ഥാന നിയമങ്ങളിൽ ഒന്നാണെന്നും അത് പ്രകൃതി തന്നെ ഇതിനെയെല്ലാം ഒന്നിച്ച് കഴുകിക്കളയുമെന്നും കഴുകിക്കളയുന്ന ദിനം വളരെ അടുത്താണെന്നും തിരിച്ചറിയാൻ ഇത് പ്രേരണ നൽകും.